Chic, Inverters, Home Appliances and Electronics, Thottakkad.
Kids on fashion, federal ബാങ്കിന് മുൻവശം, NILAMBUR road, Pookkottumpadam.
Alungal mobile and golf bazaar Karulai. Parag running house Karulai. Minsara wedding shoppe Karulai.
3 ദിവസങ്ങളിലായി തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കായികമേളയിൽ 259 പോയിന്റോടെ തിരുവാലി government higher secondary school overall ചാമ്പ്യന്മാരായി. 216 പോയിന്റോടെ അടയ്ക്കാക്കുണ്ട് CHSS രണ്ടാം സ്ഥാനവും നേടി. 101 പോയിന്റ് നേടി AHSS Paral Mampattumoola മൂന്നാം സ്ഥാനവും നേടി. സമാപന യോഗത്തിൽ വിജയികൾക്ക് തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകളുടെ സമാപന ചടങ്ങുകൾ അവസാനിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് നന്ദി പറയുന്നതിന് വേണ്ടി പ്രോഗ്രാം കൺവീനർ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബഹുമാനപ്പെട്ട ബിനീഷ് മാഷെ വളരെ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിന് വേണ്ടി നന്ദി അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഹലോ തിരുവാലിയൻസ്, പ്രിയമുള്ളവരെ, കളെ കെട്ടുകെട്ടിച്ച the glamorous stars of the Wandoor Sub-District GHS Thiruvali. It's your day and celebrate and enjoy the 3 days of hard work. Congratulations, it's your day. ഇത് നിങ്ങളുടെ ദിവസമാണ്. 3 ദിവസമായി ഈ സ്കൂളിൽ നടന്ന മത്സരത്തിൽ മറ്റാർക്കും തങ്ങളുടെ ട്രോഫി വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പങ്കെടുത്ത ഓരോ ഐറ്റംസിലും കളക്ട് ചെയ്യേണ്ടതാണ്, പ്രത്യേകം അറിയിക്കുന്നു.
വിദ്യാലയങ്ങളിൽ എസ്കോർട്ട് വന്ന അധ്യാപകർ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ഇൻഡിവിജ്വൽ മെഡലുകളും നാളെ കൂടി തിരുവാലി വിദ്യാലയത്തിൽ നിന്ന് വിതരണം ചെയ്യുന്നതാണ്.
പിന്നീട് സർട്ടിഫിക്കറ്റുകൾ AEOയിൽ നിന്ന് കൈപ്പറ്റേണ്ടി വരും.
നിർത്തുകയാണ്. സ്വാഗത സംഘം മുതൽ എല്ലാവിധ മേഖലയിലുള്ള ആളുകളും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ ഒരു പരിസമാപ്തിയാണ് ഇന്നിവിടെ കാണുന്നത്. നമുക്കൊരു ഘട്ടത്തിൽ നമ്മുടെ കായികമേള മാറ്റിവെക്കേണ്ട സന്ദർഭം ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഇപ്പോൾ ഈ 3 ദിവസം എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമായി ഈ ഉപജില്ലയിലെ മികവുറ്റ ഒരു മികച്ച വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും പ്രവർത്തിക്കുന്ന കായിക അധ്യാപകർ ആണ് നിങ്ങളുടെ ശക്തി, നമ്മുടെ ശക്തി. ആ കായിക അധ്യാപകരാണ് നമ്മുടെ മേള വിജയിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ മേള വിജയിപ്പിക്കാൻ ഇതിന്റെ മുന്നിൽ നിന്നും പ്രവർത്തിച്ച, കഴിഞ്ഞ കുറെ ദിവസമായി ഇതിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയ AEO sir Shri Premanandan sir, Premanandan സാറിന്റെ കൂടെ HM forum convener നമ്മുടെ ജയരാജ് സാർ ഗെയിംസ് നടത്തുന്നതിന് വേണ്ടിയിട്ട്.
Let's sing together. Wow. Ready to dance. Woo! Woo!
Congratulations, it's your day. ഇത് നിങ്ങളുടെ ദിവസമാണ്. 3 ദിവസമായി ഈ സ്കൂളിൽ നടന്ന മത്സരത്തിൽ മറ്റാർക്കും തങ്ങളുടെ ട്രോഫി വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പങ്കെടുത്ത ഓരോ ഐറ്റംസിലും എതിരാളികളെ ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി നമ്മുടെ കായികമേളയിലെ
വൈസ് പ്രസിഡന്റ് മഞ്ഞയിൽ സജന അധ്യക്ഷതയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഖിലേഷ്, വാർഡ് അംഗം K Shani, Suma Thariyan, K Krishnadas, AEO K Premanand, HM forum convener C K Jayaraj, programme convener E Bineesh, Shaiji T Mathew, principal S Jayachandran, പ്രധാനാധ്യാപിക M K Sindhu എന്നിവർ സംസാരിച്ചു. KL 71 NEWS, Wandoor.